അപ്പൊ നമ്മളെ കന്നും വണ്ടികളാണ് കേട്ടോ മുന്നിൽ പോണത്. അതിൽ നല്ല വളർത്തു കുട്ടികളാണ് വരുന്നത്. മൊറയും ചെമ്പട്ടിയൊന്നല്ല, നല്ല വളർത്താൻ പറ്റിയ നല്ല അനുയോജ്യമായ നല്ല പോത്തിൻ കിടാവുകളുടെ വണ്ടിയാണ് നമ്മളുടെ മുൻവശം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലെത്തിയിട്ട് കന്നിനെ ഇറക്കണതും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വലിയ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് പോരേണ്ടി. രണ്ട് ലോഡ് കന്നുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഒരു വാഹനം ഇതാ പോണ്, ഈ വാഹനം കഴിഞ്ഞ അടുത്ത വാഹനം അതാ ഫ്രണ്ടിൽ പോണ്. ഇതാണ് നമ്മളൊരു വണ്ടി. ഇതാ ഹമുസു ഏതിലുള്ളതാണാവോ? ആ ആ ഈ വണ്ടി നമ്മൾ തന്നെയാണ്. അപ്പൊ രണ്ട് ലോഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല നല്ല പോത്തുംകുട്ടികളാണ്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരിക. നമ്മളെ തോത്തിൽ കയറ്റണാട്ടി മുന്നേ വന്നിട്ട് മേടിക്കുകയാണെങ്കിൽ ഒരു വില ഒരു ആക്കണ്ട്. തോത്തിൽ കയറ്റിയാൽ വില കുറച്ച് കൂടും ചെയ്യും. അപ്പൊ അതിന് ചെലവ് വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ രണ്ടാമത്തെ വണ്ടിയാണിത്. ആദ്യത്തെ വണ്ടി ആദ്യം കാണിച്ച്, രണ്ടാമത്തെ വണ്ടി പിന്നെ കാണിച്ച്. ഇതാണ് ഇതാണ് വണ്ടി. ഏയ് എന്റെ ശിവൻകുട്ടിയെ എന്താ ചന്തിക്കാനോ. ഹൈ ഹൈ ഇതാ പോണ്. നമ്മളെ ലോഡ് വണ്ടി വന്നിട്ടുണ്ട്. അവിടെ തട്ടണോക്ക്, അവിടെ തട്ടണോക്ക്. വായോ വായോ, രണ്ട് വണ്ടി ഉണ്ട് കേട്ടാ, രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. ആ ഓടിച്ചോ ഓടിച്ചോ, ഫുൾ അടിച്ചോ അടിച്ചോ. ആ വായോ വായോ വായോ, ആ ഇട്ടിക്കോ. ഇവിടെ എന്നാ എന്നാ ഉണ്ടെന്നാ. ആ
അപ്പൊ സംസാരിക്കണ്ട അല്ലേ? സംസാരം സോ അച്ഛനും അർത്ഥം പറയാ.
സംസാരമൊക്കെ നമ്മൾ പിന്നല്ല
അലിയുടെ സംസാരം കൊണ്ടാണ് അലി അല്ലേ?
അല്ല പിന്നെ
ആ മെല്ലെ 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 മെല്ലെ.
ഓടിച്ചാടില്ല.
ഓരോ
ആ അവിടെ കട്ടെ, അത് എവിടേക്കും പോകുന്നില്ല. എവിടേക്ക് പോണി? ആ ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ പോരെ.
ആ പതുക്കെ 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 വിട്, പതുക്കെ പതുക്കെ കൈ വാങ്ങി കിടത്തണ്ട.
കൈ കാലൊന്നും വേണ്ടില്ല.
ഇവിടെ കൊടുന്നിട്ട് നല്ല സുഖമായിട്ട്
അവിടെ പോയില്ല പോയില്ല. എവിടേക്ക് പോണേ?
എല്ലാ കുട്ടികളൊന്നും.
ചാടണ്ട ചാടണ്ട, ചാടി കളിക്കണ്ട. വാ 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 വാ, മെല്ലെ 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 മെല്ലെ, മിതുവേ മിതുവേ ചാടി മിതുവേ.
ആ പതുക്കെ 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 അടി.
അവിടെ തടഞ്ഞു കളഞ്ഞു.
അലിയേ നേരെ പൊള്ളാച്ചി പോയിട്ട് അടുത്ത ലോടാവൂലേ? ഏ പൊള്ളാച്ചിന്നല്ലേ?
ആ പൊള്ളാച്ചി പൊള്ളാച്ചി പൊള്ളാച്ചിലോട് പൊള്ളാച്ചിലോട് പൊള്ളാച്ചിലോട്.
ആ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കട്ടെ നമ്മുടെ നാട്ടിലുള്ളവർക്ക്.
ആ ആ അന്നാ ശമ്പളം ഇല്ല, സാപ്പിടുന്നില്ല.
എല്ലാ വീടുകളിലും നാൽക്കാലികൾ ഉണ്ടാവട്ടെ.
ആ ആ ആ പൊള്ളാച്ചി പൊള്ളാച്ചി.
ആ എല്ലാ വീടുകളിലും ഈ കഞ്ഞിറ വെള്ളം പറ്റുന്നതൊക്കെ അവിടെ വിട്ടിട്ടേ കൊതുകളൊക്കെ വന്നിട്ട് ഇത് ആ നാൽക്കാലികൾക്ക് കൊടുക്കുകയാണെങ്കിലേ
ആ അതാ അതാ തന്നെ. ഇല്ലല്ല പൈസ അല്ല. ഇതാ ഇതാ ഒന്ന് മാമാ കൊടുക്ക്.
നമ്മളെ മാലിലെ അലിയേ നമ്മളെ മാലിലുള്ള എല്ലാ വീട്ടിലും കൊടുക്കട്ടാ.
വന്നവർക്കൊക്കെ ഓരോന്ന് കൊടുക്കുക. പോത്ത് കഴിഞ്ഞ് വന്നവർക്കൊക്കെ ഓരോന്ന് കൊടുക്ക്. പോത്ത് കഴിഞ്ഞ് പോത്ത് കഴിഞ്ഞ്.
എല്ലാ വീട്ടിലും കൊടുക്കട്ടാ.
ആ എല്ലാവർക്കും കൊടുക്കാം.
ആ എല്ലാവരും ആ എല്ലാവരും വീടുകളിലും ഓരോ നാൽക്കാലി ഉണ്ടാവട്ടെ.
ചക്കരി പുറത്ത് എല്ലാവരും പോത്ത്. എന്നാ എല്ലാവരും ആ ആ ഇതിനെ നെല്ലേരി പാട്ടുണ്ടാക്കി.
ആ ആ ആ അപ്പൊ നെല്ല് നിന്ന് പ്രശ്നം ഉണ്ടാവില്ലല്ലോ എല്ലാവർക്കും ഉള്ളതുകൊണ്ട്.
കഴിഞ്ഞാ ഞാൻ അടുത്ത വണ്ടിയിൽ വെച്ചോ. ഏ അത് ടയറല്ലേ ഇനിയുള്ളത്.
ഏ
ആ ടയറിട്ടതാ. അല്ല വണ്ടി കൂടെ എടുക്കില്ല. സീതാ കുടിക്ക്, സീതാ സീതാ അടിപൊളി. കയറാറുണ്ടോ? കയറൊക്കെ ഇഷ്ടം.
ഒന്ന് വാങ്ങിക്കട്ടാ. ഇജ്ജ് എന്റെ ഒന്ന് അവിടെ വാങ്ങി നിർത്തിക്കോ. അതിൽ നോക്കണ്ട.
ആ ബൈക്കാരെ ബൈക്കാരെ ആ ബൈക്ക് മാറ്റേ.
അവിടെ കുറ്റടിച്ച് ചാത്തല്ലേ ഇന്റെ ബൈക്ക് മാറ്റണ.
ഈ ബൈക്ക് മാറ്റോ, ഈ ബൈക്ക്. ആ
അജോ.
ഏ
പോത്തിനെ വാങ്ങണ്ട. അതല്ലേ അടുത്ത പെരുന്നാക്കിന് വാങ്ങണ്ട.
ഏ
ഇതിപ്പോ കൊടുക്കാനല്ലേ?
ആ വട്ടംകുളത്തേക്കൊന്ന് വിളിച്ചാലേ അല്ലേ? ഓർക്ക് ഇപ്പൊ തന്നെ കൊടുക്കുകയാണെങ്കിലേ
അല്ലേ ചന്തടാ.
ഒരു വാപ്പിലേക്കൊന്ന് കൊടുക്കണല്ലോ.
ഏ
ഹലോ ചെറുതാണ് നിന്നോട്ടെ. ആ കഞ്ഞിവെള്ളം വെള്ളം കൊടുത്തേനെ.
ഏത് ദിവസാ എടാ ചൊവ്വാഴ്ച ചന്ത ഇവിടെ.
അത് കാണിച്ചു കൊടുത്തു.
അത് കാണിച്ചു.
ആദ്യം പോട്ടെ പോട്ടെ.
അല്ലെ എന്താ ഏതാ ഇന്ത്യന്റെ ജർമ്മനിയാ?
ജർമ്മനി ഫ്രാൻസൊക്കെ ഉണ്ട്. നല്ല പോലെ മിതവ മിതവ. ആ പോരെ.
ഒരേ ഇതാണ് ഇട്ടല്ലേ? ഏ കുടിച്ചോ കുടിച്ചോ, വെള്ളം കുടിച്ചോ. ആ
എവിടെ എവിടെ എവിടുന്ന പൊള്ളാച്ചിന?
ഉം. അലിക്കറിയാ,
അതൊക്കെ അലിനോട് അലിനോട് ചോദിച്ചെങ്കിലൊക്കെ അറിയുള്ളൂ.
അലിക്ക അതിന്റെ കഥ
അല്ലെ എവിടുന്നാണ്? ഇറാനീനാ?
ഫലസ്തീനയോ?
വലുത് നോക്കണ പാങ്ങാണിത്.
ഉം.
ഏ
പാടാ,
അത് വേറെ ഒന്നുണ്ട്, ഇതിനെ കൊണ്ടുപോകുന്നേ ഒരു ആൾക്കാരില്ലേ, മൂന്നെണ്ണം നാലെണ്ണം കൊണ്ടുപോകും അവര് ഇവര്.
കൊണ്ടുപോകണ കൊണ്ടണ കൊണ്ടാത്ത എല്ലാം കൊണ്ടുപോകല്ലോ.
ഏ അല്ല അങ്ങനെ കൊണ്ടുപോയ്യ, ആ കൊണ്ടുപോയിട്ട് അവരതിനെ നോക്കുക.
സംഭവം ശരിയാണ്, പക്ഷെ ഇതിനെ നോക്കാൻ പാടാന്നേ പറഞ്ഞിട്ടുള്ളൂ.
അല്ലാണ്ട് നമ്മള് നമ്മള് ഇതിനെല്ലാരും കൂടെ നോക്കാൻ കഴിയില്ല.
വേറെ വിൽക്കണവരെ നോക്കല്ലാതെ പിന്നെ എന്ത് ചെയ്യാ അല്ലേ?
അത് കൂട്ടിലിടേണ്ടി വരും.
ബെഡ്റൂമിൽ നോക്കാൻ പറ്റില്ലല്ലോ, വിൽക്കണവരെ നോക്കണ്ടേ?
കൂട്ടിലിടണോ?
കൂട്ടിലിട്ടാ ഇറങ്ങാ ഇതിന് വില കിട്ടണ്.
ആ
തീറ്റോട് നേരാക്കിയാലല്ലേ വില കാണുള്ള ആൾക്കാരല്ലേ?
കൂട്ടിലിട്ട് തീറ്റ കൊടുക്കണോ? അല്ലാണ്ട്
എന്താ ഞാൻ പറഞ്ഞു നോക്കാതെ പറഞ്ഞ അർത്ഥങ്ങള് ഇത് പറയും.
ഞാൻ ഒന്നും കൊണ്ടില്ല.
ആകാശേ ഇതിനെല്ലാരും പാടെ
നമ്മള് നാലിനാണെങ്കിൽ മൂന്നാണെങ്കിലും വിൽക്കണ വരെ നമ്മൾ നോക്കണ്ട മുതലേ.
അത് ഞാൻ പറഞ്ഞതേ, ഇവരിങ്ങനെ എല്ലാവരും പാടെ ഇപ്പൊ പാത്തുകൊണ്ടാ പറ്റുമോ?
ആ പിന്നെ
എന്ത് പണി?
അവിടെ ഫാമല്ലേ?
അല്ല അവിടെ
ആ ഫാമിലാണല്ലോ ഇവരിടുന്നത്.
ആ നിങ്ങള് നിങ്ങള് പത്ത് പയ്യനെ കൊണ്ടുവരണ അത്ര പണി ഇല്ലല്ലോ ഇപ്പൊ ഇത്.
ഇത് ഇവിടുന്ന് കൊണ്ടുപോയി ഇതിപ്പേ
ഒരു പയ്യ മറ്റോന്റെ ആ പറമ്പിലും ഒരു പയ്യ ഈ പറമ്പിലും ഒരു പയ്യ നമ്മളെ കക്കൂസും കുയ്യിലും.
എന്താ ഉണ്ടാക്കണം
ഇവരിപ്പോ കൊണ്ടുപോകുന്നതിനാ.
ഇത് അത് പണിയില്ല. ഇതൊന്ന് പോയ പിന്നാലെ ഒക്കെ പോ.
ആ വെറുതെ ഓരോന്ന് വിളിച്ചു കണ്ടോ വീഡിയോ.
ഏ അല്ല ഞാൻ ഉള്ളതാണ് പറഞ്ഞേ. ഞാന് ഇപ്പൊ ഒന്നും വിചാരിക്കണ്ട, ഉള്ളതാ പറഞ്ഞത്. ഇതൊന്നാണ്ട് പോയ പിന്നാലെ ഒക്കെ പോവും.
ഇതാ മൊയിലേറെ ഫാമിലാണ് ഇടുന്നത്. അവിടെ പാടം തന്നെയല്ലേ, ആ പാടത്തേക്ക് ഇറക്കേണ്ടത്.
ആ വിട്ടാക്കിയാ മതി. പക്ഷെ പണിണ്ട് നോക്കാനെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല.
അതുണ്ടാവും. അല്ല, ആള് വേണം.
ആള് വേണം, അത്രേ ഉള്ളൂ.
ആ ഒരാൾ പോയിട്ട് തൊട്ടിലിറങ്ങിയാൽ മറ്റുള്ളവർ ഉറങ്ങും.
ഉം.
അപ്പോ ആ
വലുതിനെ ആ
കുട്ടിയല്ല, ഒന്നിനെ പിടിച്ചിട്ട് മുങ്ങിയത് എന്ത് ചെയ്യും? ബാക്കിയുള്ള പിന്നാലെ വരും.
വലുതാണ് ഇത്ര പണിയില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും.
ഉം.
മറ്റേനാട്ടും കൂടുതൽ ഇതിൽ കൊണ്ടിരിക്കണല്ലോ.
ഉം.
ഏഹ്
കുറച്ചിങ്ങോട്ട് കെട്ടിക്കാലിയാ, കുറച്ചിങ്ങോട്ട് കെട്ടിക്കോ ബാക്കിക്ക്.
അവിടെ എടുക്കാതെ നമുക്ക് കെട്ടിക്കോ. കെട്ടി ഫോൺ ഞാനൊന്ന് പിടിച്ചു കൊടുക്കാം. അലിയാ, എന്താ പറത്ത പരിപാടി?
അടുത്ത പരിപാടി പോത്ത് കച്ചവടാ.
അല്ല, കച്ചവടം ഇന്നൊന്നും തുടങ്ങിയല്ലോ ജി.
ഏ അല്ല, ഇതിപ്പോ ചെറിയ കുട്ടികളെ
ഇതേതടാ മൊറേ?
മേടിക്കാൻ പോയിട്ടാണ്.
ഇജ്ജ് എടുക്കടാ, എടുക്കടാ.
ആ
ഇത് ഇസ്രായേലിൽ നിന്ന് വരുന്നതാണ്. നമ്മളെ അലി ഇപ്പോ പൊള്ള എവിടുന്നാ നിക്കണേ? പൊള്ളാച്ചിയല്ലേ?
പൊള്ളാച്ചല്ലേ, സേലം ഇരിക്കാ, സേലം.
സേലം, സേലത്തു നിന്നാണ് വന്നിക്കണേ.
അണ്ണാ ശമ്പളമില്ല, സാപ്പിടുங்க.
ആ സേലത്തു നിന്നാണ് ഈ ഇറക്കിക്കണേ പോത്തും കുട്ടികളെ.
മടമായിൽ ഇരിക്കുക, കൊയിൽമായിൽ ഇരിക്കുക,
അല്ല,
അയ്യോ, മടമായാലും മതിയാണ്.
അല്ല, ആൾക്കാർ വന്നോട്ടല്ലേ?
മടമാൽ. ഏ ആ ആ വന്നോട്ടെ വന്നോട്ടെ.
കസ്റ്റമർ വന്നോട്ടല്ലേ? മിതമായ നിരക്കില് മിതമായ നിരക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒക്കെ കൊടുക്കാലോ. മുറ കന്നല്ലടാ,
ഏ
എടാ അലിയ, ആ കയറ് താഴ്ത്തി കെട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് കടക്കും.
മുറ മുറ അവിടെ ഇറക്കും ഇറക്കും.
ആകെ ലാസ്റ്റ്
എന്താ പോത്തും കുട്ടി?
അലിയ എവിടെ രണ്ടെണ്ണ? അലിയ അലിയ ഒരു നാലെണ്ണ അയച്ചോ.
എടാ എന്താ വില നിലവാരം പറയും. ആൾക്കാർ ചോദിച്ചു വരുണ്ടാ.
അത് കൊടുക്കാലോ, നമുക്ക് സാധനം വന്നിട്ട് കൊടുക്കാലോ.
അപ്പൊ ആര് ഇത് എന്താ എന്താ?
വില പറഞ്ഞാല് ഓരോന്നിനും ഓരോ റേറ്റ് ആണ്.
ഓ അങ്ങനെ ഉണ്ടാ?
ആ നമുക്ക് റേറ്റ് ഇതാക്കണ്ടേ? ഇപ്പൊ പാകം പോലെ കൊടുക്കാം നമുക്ക്.
ആ പോത്ത് പോത്ത്.
നാട് മുറിക്കണോ?
ഏ എരുമ കുട്ടികളുണ്ടോ അതില്ലല്ലേ?
നാട്
പിന്നെ
വരുമ്പൊന്നുമില്ല.
എരുമ
ഒട്ടകള്.
അലിയ അടുത്ത ലോഡ് എന്താ ഒട്ടക? അലിയ അടുത്ത എന്താ ഒട്ടക?
കൊട്ടവും കുതിരൊക്കെ ഉണ്ടാവും. ആ പലവും വരും.
എന്താണ് കാലി വരോ?
എന്താ പയമ്പോത്തള്
വാ വാ വാ.
എടാ നോക്കടാ, ഇത് കാണിച്ചു കൊടുക്കടാ. ഏയ് എന്താ നീളോ? അതിന്റെ ശിവൻകുട്ടി എന്താ ചന്തിക്കലോ?
ഇപ്പൊ തന്നെ ചന്തികനം കൂടിയല്ലേ.
ചന്തിക്കനാണ് കൂടിയിരിക്കണേ. അപ്പൊ മേം പോരും, പിന്നെ വൈകാൻ നിക്കണ്ട. പോത്തുകളുടെ കോർമ്പ കോർമ്പായിട്ടാണ് കെട്ടിക്കണത്. ആവശ്യക്കാരുണ്ടെങ്കിൽ മേം പോര്. നമ്മളത് പോസ്റ്റ് ചെയ്യാൻ പോവാണ്. ലെസ് കൊത പീടിയ.